കഴിഞ്ഞ തവണ ആറ് വോട്ടിനാണ് യു ഡി എഫ് കൗൺസിലറായി അൽഫോൺസ ടീച്ചർ നടക്കാവിൽ നിന്ന് ജയിച്ചു കയറിയത്. ഇക്കുറി ടീച്ചറെ യു ഡി എഫ് പരിഗണിച്ചില്ല. അൽഫോൺസ ടീച്ചർ രാജിവെച്ച് ആം ആദ്മിയിൽ ചേർന്നു. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി പി എം നിയാസ് ഉൾപ്പെടെ അഞ്ചു പേരാണ് നടക്കാവിൽ കോൺഗ്രസിന്റെ പട്ടികയിലുള്ളത്. നടക്കാവിലെ സ്ഥാനാർത്ഥി മോഹികൾ തമ്മിൽ അർദ്ധരാത്രി ഡി സി സി ഓഫീസിന്റെ മുറ്റത്ത് തമ്മിൽ തല്ലിയതും കോൺഗ്രസിന് നാണക്കേടായി. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം വിമതർ പ്രത്യക്ഷപ്പെടുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. യൂത്ത് കോൺഗ്രസ് വിട്ട യുവ നേതാവ് നബീൽ മുഹമ്മദിന്റെ സ്ഥാനാർത്ഥിത്വവും നടക്കാവിൽ വോട്ട് ചിതറാൻ കാരണമാകും.
ശരിക്കും എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം എന്ന് പറഞ്ഞത് അത് യുവാക്കളെ തഴയുന്ന ഒരു സിസ്റ്റത്തിനെതിരുള്ള, തീർച്ചയായിട്ടും ഇവിടെ വേണ്ട ഒരു വികസനം, യുവാക്കൾക്കുള്ള പ്രാതിനിധ്യം, ന്യൂ ജനറേഷന് ഇവിടെ എൻ്റർടൈൻ ചെയ്യാൻ ഒരു സംവിധാനങ്ങളില്ല. അവരെ പ്രതിനിധിയായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഇലക്ഷനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്.
പരമ്പരാഗതമായി ആർ ജെ ഡി മത്സരിക്കുന്ന Nadakkavu seat C P M ഏറ്റെടുത്ത് അമിത പ്രദീപിനെ മത്സരിപ്പിക്കാനും നീക്കമുണ്ട്. ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള വാർഡിൽ ഇക്കുറി യുവ നേതാവ് പ്രവീണിനെ കളത്തിനിറക്കാനാണ് തീരുമാനം. റിപ്പോർട്ടർ, കോഴിക്കോട്.